മാന്നാർ കലാ കൊലപാതകത്തിൽ നിർണായക നീക്കവുമായി പൊലീസ്. കലയുടെ ഭർത്താവ് അനിലിന്റെ റൂട്ട് മാപ്പ് തയ്യാറാക്കും. അനിലിന്റെ പതിനഞ്ച് വർഷം മുൻപത്തെ യാത്രാ വിവരങ്ങൾ കണ്ടെത്താനാണ് ശ്രമം. അതേസമയം പ്രതികൾ സഞ്ചരിച്ച കാറിൽ കലയുടെ മൃതദേഹം കണ്ടെന്ന പ്രദേശവാസി രഹസ്യമൊഴി നൽകിയെന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. പ്രസാദ് കാളിദാസ് ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. കാളി, എന്തായാലും നിർണായകമായിട്ടുള്ള ഒരു നീക്കത്തിലേക്ക് തന്നെയാണ് പൊലീസ് പോകുന്നത്. ഈ കലയുടെ ഭർത്താവിനെ നാട്ടിലെത്തിക്കാനുള്ള ഒരു ശ്രമം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അദ്ദേഹം സഞ്ചരിച്ച ആ ഒരു വഴികളിൽ കൂടി ഒരു സിനിമ കഥ എന്ന പോലെ തന്നെയാണ് ഒരു പതിനഞ്ച് വർഷം മുൻപോട്ട് സഞ്ചരിക്കുകയാണ് പോലീസ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നിലവിലെ നീക്കങ്ങൾ?
ഭദ്ര, നിലവിൽ ഇപ്പോൾ ഒന്നാം പ്രതി അനിലിനായുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇസ്രായേലിൽ നിന്നും, അദ്ദേഹം ഇസ്രായേലാണ് എന്നതാണ് നമുക്ക് അവസാനമുള്ള വിവരം. അതിൽ നിന്ന് അദ്ദേഹത്തെ ഇങ്ങോട്ട് എത്തിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഈ പതിനഞ്ച് വർഷം മുൻപുള്ള ഈ ഭർത്താവ് അനിലിന്റെ യാത്രാ വിവരം മൊത്തം ശേഖരിക്കാനുള്ളൊരു നീക്കവും പോലീസ് നടത്തി വരുന്നുണ്ട്. പതിനഞ്ച് വർഷം മുൻപുള്ള യാത്രാ വിവരമാണ്. അതായത് രണ്ടായിരത്തി ഒൻപത് ഡിസംബറിൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് വന്ന ശേഷമുള്ള ഒരു അഞ്ച് ദിവസം ഇദ്ദേഹം പോയ സ്ഥലങ്ങളെല്ലാം കൃത്യമായി അടയാളപ്പെടുത്തി കൃത്യമായി രേഖകളിലാക്കാനാണ് ഇപ്പോൾ പോലീസ് ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഈ ഒരു യാത്രയിലായിരിക്കണം ഇദ്ദേഹം കൊലപാതകത്തെക്കുറിച്ചൊരു പുതിയൊരു പ്ലാൻ തന്നെ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആസൂത്രണം ചെയ്തത് എന്ന തരത്തിലാണ് പോലീസ് അനുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്രാ വിവരം മൊത്തം ഏറ്റെടുക്കാനുള്ള ഒരു ശ്രമം ഇപ്പോൾ പോലീസ് നടത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഇന്നലെ നെടുങ്കണ്ടത്ത് പോയി ഒരു പ്രത്യേക സംഘം പരിശോധന നടത്തിയിരുന്നു. മാന്നാർ സ്വദേശിയായ ഈ അനിലിന്റെ സുഹൃത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തോട് കൂടുതൽ മൊഴികൾ എടുത്തിട്ടുണ്ട്. ഈ പതിനഞ്ച് വർഷം മുൻപ് തന്നെ ഇവർ ഒരു മാരുതി കാറിലാണ് ഈ കലയെ കൊണ്ടുപോയത് എന്നുള്ള വിവരം പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. ആ സമയത്ത് ആ പ്രദേശത്ത് അത്തരത്തിലൊരു കാർ വളരെ വിരളമായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രതികളുടെ സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്തു വരികയാണ്. സുഹൃത്തുക്കളുടെ കാറാണോ എന്ന തരത്തിലുള്ളൊരു അനുമാനവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പോലീസ് ഇതിനെ തുടർന്ന് അന്വേഷിച്ചു വരികയാണ്. ഈ കാർ ഈ കാർ ആരുടെയാണെന്നുള്ളതും കൃത്യമായി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇതിൽ പുതിയൊരു വിവരം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കൊലപാതക കേസിൽ പ്രതികൾ പ്രതികളുടെ മൊഴികൾ രേഖപ്പെടുത്തിയോടൊപ്പം മുഖ്യപ്രതിയുടെ ഒരു രഹസ്യ മൊഴി കൂടി ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് അന്ന് വലിയ പെരുമ്പുഴം പാലത്ത് വെച്ച് ഈ മുഖ്യസാക്ഷി ഇവരെ ഈ കലയെ കാറിൽ വെച്ച് പ്രതികളോടൊപ്പം കണ്ടതായി രഹസ്യമൊഴി കൊടുത്തിട്ടുണ്ട്. കഴുത്തിൽ ഷാൾ ഉള്ളതായിട്ടാണ് രഹസ്യമൊഴി കൊടുത്തതെന്നും സൂചനയുണ്ട്. ഷോൾ മുറുക്കിയായിരിക്കണം മരണം നടന്നിരിക്കുന്ന തരത്തിലാണ് രഹസ്യമൊഴിയിലെ സൂചന. എന്തായാലും ഇതിനെ തുടർന്ന് അന്വേഷണം തീർച്ചയായും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഈ മൂന്ന് പ്രതികൾ വിവിധ സ്റ്റേഷനുകളായി വിവിധ സ്റ്റേഷനുകളിലായിട്ടുള്ള മറ്റു മൂന്ന് പ്രതികളുടെ കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭാരതീയ നാഗരിക് സുരക്ഷ സംഹിത പ്രകാരം, അതായത് പഴയ സി ആർ പി സി നൂറ്റി അറുപത്തിനാല് പ്രകാരമാണ് ഇപ്പോൾ ഈ ഒരു നടപടി നടന്നിട്ടുള്ളത്. ചെങ്ങന്നൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിന് മുമ്പിലായിട്ടാണ് ഇന്നലെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഭർത്താവ് അനിലിനെ കണ്ടുപിടിക്കാനായി ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അനിലിനെ തിരിച്ച് നാട്ടിലെത്തിക്കാനുള്ള ശ്രമമാണ്. ഈ ഒരു കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തൽ എന്ന് പറയുന്നത് അന്വേഷണത്തിന് കൂടുതൽ സഹായകമായേക്കും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ ഒരു ഭർത്താവ് അനിലിനെ ഉടൻ തന്നെ തിരിച്ച് ഇവരുടെ ഒരു റിമാൻഡ് കാലാവധി തീരുന്നതിന് മുൻപേ തന്നെ ഈ അനിലിനെ തിരിച്ചെത്തിക്കാനുള്ള നീക്കവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, വല്ല വിധേനയും ഈ ഒരു കാലാവധി തീർന്നു പോയാലും ഈ കാലാവധി നീട്ടി അനിലിനെ ഒപ്പം എത്തിച്ച് ഒരുമിച്ചൊരു രഹസ്യമൊഴി അല്ലെങ്കിൽ ഒരുമിച്ചൊരു കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്താനും സാധ്യതയുള്ളതായിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ മൂന്ന് പ്രതികളും സെപ്റ്റിക് ടാങ്കിൽ തള്ളി കൊല്ലപ്പെടുത്തിയതായിട്ടുള്ള രഹസ്യമൊഴി മൊഴി കുറ്റസമ്മത മൊഴി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഈ മറ്റ് പ്രതികൾ അറിയാതെ തന്നെ ഈ അനിൽ മറ്റൊരു ഭാഗത്തേക്ക് മൃതദേഹം മാറ്റിയിട്ടുണ്ടോ എന്നൊരു സംശയവും അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. ഇതിനും ഒരു വ്യക്തത വരും മണിക്കൂറുകളിൽ എന്തായാലും നമുക്ക് ലഭിക്കും. നിലവിലെ വിവരങ്ങൾക്കനുസരിച്ച് ഇനിയും ഭർത്താവ് അനിലിനു വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഈ യാത്രാ വിവരങ്ങൾക്കനുസരിച്ച് പോലീസ് അന്വേഷണം കൂടുതൽ ഊർജിതമാക്കുകയും ചെയ്യും. ഭദ്ര.